What is routing information protocol? Computer നെറ്റ്വർക്ക്സിനകത്ത് ഒരുപാട് പ്രോട്ടോകോൾസ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അതിനകത്തൊരു പ്രോട്ടോകോൾസാണ് റൂട്ടിംഗ് ഇൻഫർമേഷൻ പ്രോട്ടോകോൾസ്. നമുക്കറിയാം റൂട്ടർ, ഇപ്പോൾ മൾട്ടിപ്പിൾ റൂട്ടേഴ്സ് നമ്മൾ ഇൻ്റർനെറ്റ് സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ആക്സസ് ചെയ്യുമ്പോഴത്തേക്ക് മൾട്ടിപ്പിൾ റൂട്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു ലാബിനകത്തൊരു മൾട്ടിപ്പിൾ റൂട്ടേഴ്സ് ഉണ്ട്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ അതിൽ മൾട്ടിപ്പിൾ റൂട്ടേഴ്സ് ഉണ്ട്. ആ റൂട്ടർ വഴിയാണ് ഡാറ്റ പാക്കറ്റ്സ് ഡെലിവർ ആകുക. അപ്പോൾ ഇങ്ങനെ വരുന്ന സിറ്റുവേഷനകത്ത് അവിടെ ഒരു പ്രോട്ടോകോൾ യൂസ് ചെയ്യും. Okay, routing protocols routing protocols. അപ്പോൾ ഈ റൂട്ടിംഗ് പ്രോട്ടോകോൾസ് യൂസ് ചെയ്യുന്നത് ഡിസ്റ്റൻസ്, ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള റൂട്ടർ ഡിസ്റ്റൻസ് ഐഡൻറ്റിഫൈ ചെയ്യും. ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള റൂട്ടിംഗ് ഡിസ്റ്റൻസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ റൂട്ടർ ആ ഒരു പാത്ത് ചൂസ് ചെയ്യും. ഓക്കെ, ഇപ്പോൾ മൾട്ടിപ്പിൾ ഒരു ടെൻ റൂട്ടർ ഉണ്ടെങ്കിൽ ടെൻ റൂട്ടർ ഉണ്ടെങ്കിൽ അതിലേറ്റവും ഇപ്പോൾ A B C D E എന്ന ടെൻ ഒരു ടെൻ ഓർ ഫൈവ് റൂട്ടേഴ്സ് ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ അതിനകത്ത് എ ടു ഡി ആണ്, എ എന്ന് പറയുന്ന സോഴ്സ്, ഡി എന്ന് പറയുന്ന ഡെസ്റ്റിനേഷൻ ആണെങ്കിൽ ഇതിനകത്ത് റൂട്ടറിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്ന ഒരു സബ്നെറ്റ് മാസ്ക് എന്ന വരിക, എ ബി സി ഡി, അതായത് ഡിഫറൻ്റ് ആയിട്ടൊരു സബ്നെറ്റ് മാസ്ക് സ്ട്രക്ചറിലായിരിക്കും റൂട്ടർ ഇരിക്കുക, അസൈൻ ചെയ്തിരിക്കുക. അപ്പോൾ എ ടു ഡി ഒരു മെസ്സേജ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ആ ഒരു കോൺസെപ്റ്റിനകത്ത് എ സോഴ്സും ബി ഡെസ്റ്റ് ഡി ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് മൾട്ടിപ്പിൾ റൂട്ടിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിയിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ ഈ റൂട്ടിംഗ് പ്രോട്ടോക്കോൾ അവിടെ ചെയ്യുന്നത് ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള റൂട്ട് ഐഡൻറ്റി റൂട്ട് എന്ത് ചെയ്യുക, ഐഡൻറ്റിഫൈ ചെയ്യും. റൂട്ട് ഷോർട്ടസ്റ്റ് റൂട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ റൂട്ടർ വഴി എന്ത് ചെയ്യും, പാസ് ചെയ്യും. അപ്പോൾ ഇവിടെ ഈ റൂട്ടിംഗ് പ്രോട്ടോക്കോളിനകത്ത് ഓർക്ക ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോപ്പ് ഈ നെക്സ്റ്റ് റൂട്ടറിലേക്ക് പോകുമ്പോൾ, തൊട്ടടുത്തുള്ള നെയ്ബറായിട്ടുള്ള റൂട്ടറിലേക്ക് പോകുമ്പോൾ അത് വൺ ഹോപ്പ് ആവും. നെക്സ്റ്റ് ആ റൂട്ടറിൽ നിന്ന് അടുത്ത റൂട്ടറിലേക്ക് പോകുമ്പോൾ അത് ഹോപ്പ് ടു ആവും. അപ്പോൾ ഇവിടെ യു പി എസ് സി ഇടയ്ക്കൊക്കെ ചോദിച്ചുള്ള ക്വസ്റ്റനാണ് മാക്സിമം മാക്സിമം ഈ റൂട്ടിംഗ് പ്രോട്ടോക്കോളിൽ വരുന്ന മാക്സിമം ഹോപ്പ് എത്ര? മാക്സിമം ഫിഫ്റ്റീൻ ആണ്, വൺ ഫൈവ് ആണ് മാക്സിമം ഹോപ്പ്. അതൊരു ഡിസഡ്വാൻറ്റേജ് കൂടെയാണ് ഈ റൂട്ടിംഗ് പ്രോട്ടോക്കോള്, അതൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. ഓക്കെ, റൂട്ടിംഗ് ഇൻഫർമേഷൻ പ്രോട്ടോക്കോളിന് ഒരു ഡിസഡ്വാൻറ്റേജ് ആണ് മാക്സിമം ഹോപ്പ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ആണ്, മാക്സിമം ഹോപ്പ് ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ ഈ ഷോർട്ടസ്റ്റ് പാത്ത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഈ സ്റ്റെപ്പ് വഴി ആ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള വേ ഏതാണോ ആ അത് റൂട്ട് ചെയ്യും, അത് റൂട്ട് ചെയ്ത് പാക്കറ്റ്സിനെ ഡെലിവേർഡ് ആക്കും. ഇതാണ് റൂട്ടിംഗ് ഇൻഫർമേഷൻ പ്രോട്ടോക്കോളിൻ്റെ.